ഇച്ചിരി അങ്ങോട്ട്. ബാക്കിലോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇവിടെ.
മുഹമ്മദ് ഷെറിൻ ജെ എസ് എന്ന ഞാൻ അതിൽ ഉൾപ്പെട്ട എല്ലാ സംഗതികളും എൻ്റെ അറിവിലും വിശ്വാസത്തിലും പെട്ടിടത്തോളം ശരിയും സത്യവുമാണെന്നും അതിലെ ഒരു ഭാഗവും തെറ്റല്ലെന്നും വസ്തുതാപരമായ യാതൊരു സംഗതികളും ഇതിൽ നിന്നും മറച്ചുവെച്ചിട്ടില്ലെന്നും ഇതിനാൽ സാക്ഷ്യം വഹിച്ച് പ്രഖ്യാപിക്കുന്നു. ഈ മാസം ഇരുപത്തിനാലാം തീയതി നടക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എന്നെ നിയോഗിച്ച വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. വളരെ അവിചാരിതമായി ഞങ്ങളുടെ എല്ലാം നേതാവ് ശ്രീ എ സക്കീർ ഹുസൈൻ നവംബർ മാസം അഞ്ചാം തീയതി മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് വന്ന ഒഴിവിലേക്കാണ് എന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചത്. കഴിഞ്ഞ ഏകദേശം പത്ത് പതിനഞ്ച് വർഷക്കാലത്തോളമായി കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ പാർട്ടിയുടെയും പൊതുപ്രവർത്തന രംഗത്തും എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഒരാളെന്ന രീതിയിൽ കൂടിയാണ് പാർട്ടി എന്നെ എനിക്ക് ഈ ഒരു അവസരം തന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുകോട്ടയായ ഈ ബ്ലോക്ക് ഡിവിഷൻ ശ്രീ എ സക്കീർ ഹുസൈൻ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അടുപ്പവും അതുപോലെ അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന ശൈലിയും അദ്ദേഹത്തിന് ജനങ്ങളിലുള്ള അംഗീകാരവും ഒക്കെ വലിയ തോതിൽ ഉണ്ടായി ആണ് വലിയ ഭൂരിപക്ഷത്തിൽ ഈ ബ്ലോക്ക് ഡിവിഷൻ പിടിച്ചെടുത്തത്. പാർട്ടി എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ശേഷം ഈ ബ്ലോക്ക് ഡിവിഷൻ നിലനിർത്തണം എന്നുള്ളതാണ്. തീർച്ചയായും അദ്ദേഹം തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ അത് പൂർത്തീകരിക്കാനും അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മകൻ എന്നുള്ള രീതിയിൽ കൂടി പാർട്ടി തന്ന ഈ അവസരത്തെ ഞാൻ നോക്കിക്കാണുന്നു. എല്ലാവരും എന്നെ സഹായിക്കണമെന്നും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് രേഖപ്പെടുത്തണമെന്നും അറിയിക്കുന്നു.